പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ പ്രധാനപ്പെട്ട പത്രവാർത്തകളിലൂടെ നമുക്കൊന്ന് മിന്നൽ വേഗത്തിൽ പോകാം. പ്രധാനപ്പെട്ട പത്രങ്ങളുടെ ലീഡ് വാർത്തകൾ നമുക്കൊന്ന് പരിശോധിച്ചാൽ, മലയാള മനോരമയിൽ ബി അശോകിന്റെ മാറ്റത്തോടെ പോര് രൂക്ഷം, ചേരിതിരിഞ്ഞ് IAS എന്നാണ് മലയാള മനോരമയുടെ ലീഡ് വാർത്ത. സർക്കാരുമായി ചേർന്ന് നിൽക്കുന്നവരും വിമർശിക്കുന്നവരും രണ്ടു തട്ടിൽ. ബി അശോക് നിയമ നടപടിക്കെന്ന് സൂചന. സ്പെഷ്യൽ സെക്രട്ടറി N പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തതിനു പിന്നാലെ കൃഷിവകുപ്പിൽ നിന്ന് ബി അശോകിനെയും മാറ്റിയതോടെ IASകാർക്കിടയിലെ ചേരിപ്പോര് രൂക്ഷമായി. സർക്കാരുമായി ചേർന്ന് നിൽക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥർ ഒരു പക്ഷത്തും സർക്കാരിന്റെ ചില തീരുമാനങ്ങളെ വിമർശിക്കുന്ന ഉദ്യോഗസ്ഥർ മറുപക്ഷത്തുമായി. പ്രശാന്തിന്റെ സസ്പെൻഷൻ ഇപ്പോൾ നീട്ടിയിട്ടുണ്ട്. കൃഷി സ്പെഷ്യൽ സെക്രട്ടറി N പ്രശാന്തിന്റെ സസ്പെൻഷൻ 120 ദിവസത്തേക്ക് കൂടി നീട്ടുകയും ചെയ്തിട്ടുണ്ട്. ഗോപാലകൃഷ്ണൻ അകത്ത്, പ്രശാന്ത് പുറത്ത്, ബി അശോക് തെറിച്ചു. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. മാതൃഭൂമി ഇന്നലെ വൈകുന്നേരം 10 മണിക്ക് reporter TV break ചെയ്ത വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയുണ്ട്. ആ വാർത്ത ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്നൊരു വാർത്തയാണ്. ഇത് കേരളമോ എന്ന തലക്കെട്ടിലാണ് ആ വാർത്ത. 5 വർഷം 60-ലേറെ പേർ പീഡിപ്പിച്ചുവെന്ന് ഒരു ദളിത് പെൺകുട്ടി വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് 5 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബലാത്സംഗം ചെയ്യപ്പെട്ടത് 18 വയസ്സുള്ള കായിക താരം. 13-ാം വയസ്സ് മുതൽ പീഡിപ്പിക്കപ്പെട്ടുവെന്ന് പെൺകുട്ടിയുടെ മൊഴി. നഗ്നചിത്രങ്ങളും വീഡിയോയും കാണിച്ച് ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയാണ് 60ഓളം പേർ പീഡിപ്പിച്ചത് എന്നാണ് പെൺകുട്ടി പറയുന്നത്. പെൺകുട്ടി ഈ ഓരോ വ്യക്തിയും പീഡിപ്പിക്കുന്ന സമയത്ത് അത് എഴുതി വയ്ക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ട് അറസ്റ്റിനും കൂടുതൽ നിയമ നടപടിക്കും സഹായകരമായി എന്നാണ്. ആ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു, ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നു. 5 വർഷത്തിനിടെ 60-ലേറെ പേർ പീഡിപ്പിച്ചെന്ന പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലിൽ കാമുകനുൾപ്പെടെ 5 പേർ അറസ്റ്റിലായി. കായിക താരം കൂടിയായ ദളിത് പെൺകുട്ടിയുടെ മൊഴിയിലാണ് ഇലവുംതിട്ട പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ 18 വയസ്സുണ്ട് പെൺകുട്ടിക്ക്. പക്ഷേ 13 വയസ്സ് മുതൽ പീഡനം നേരിട്ടു എന്നാണ് മൊഴി. മറ്റുള്ളവരുടെ പേര് വിവരങ്ങളും കുട്ടിയിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും പേരിൽ പോക്സോ ചുമത്തിയിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന വകുപ്പും ചുമത്തും. 6 സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട 64 പ്രതികളുണ്ട് എന്നാണ് കരുതുന്നത്. 6 സ്റ്റേഷൻ പരിധിയിൽ. ഇതിൽ 34 ആളുകളുടെ പേരുകൾ പെൺകുട്ടി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള 30 ആളുകളുടെ ഫോൺ നമ്പറുകളാണുള്ളത്. ഇതിൽ കുറേ നമ്പറുകളും കുട്ടി എഴുതി സൂക്ഷിച്ചിരുന്നു. ശേഷിക്കുന്നവ ഫോണിൽ നിന്നാണ് പോലീസ് മനസ്സിലാക്കിയത്. പ്രതികളിൽ മിക്കവരും 20-നും 30-നും ഇടയ്ക്കുള്ളവരാണ്. പ്രായപൂർത്തിയാകാത്തവരും ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചവരിലുണ്ട് എന്നാണ് സൂചന എന്നാണ് മാതൃഭൂമി പത്രം പറയുന്നത്. വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് യഥാർത്ഥത്തിൽ വന്നത്. എന്തായാലും ഈ വാർത്തയുടെ കൂടുതൽ ഡെവലപ്മെന്റുകൾ ഉണ്ടാവും. 6 സ്റ്റേഷൻ പരിധിയിലായിട്ട് 60 പേരാണ് ഈ പെൺകുട്ടിയെ 13 വയസ്സ് മുതൽ ലൈംഗികമായി പീഡിപ്പിച്ചത് എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. ആ വാർത്ത വലിയ പ്രാധാന്യത്തോടുകൂടി മാതൃഭൂമി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ദ ഹിന്ദു പത്രത്തിൽ Trump sentenced in hush money case not punished. Though the president-elect gets an unconditional discharge, he will become the first president of the US to be sentenced as a felon. Trump calls it setback for New York court system. ട്രംപിനെതിരെ ഈ ഹഷ് മണി കേസ് പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ഒരു പോൺ താരത്തിന് പണം കൊടുത്ത് ആ കേസ് ഒതുക്കാൻ വേണ്ടി ശ്രമം നടത്തി എന്ന കേസിലാണ് ശിക്ഷിച്ചിട്ടില്ല, പക്ഷേ സെന്റൻസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അടുത്ത 20-ാം തീയതി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാനിരിക്കെയാണ് ഡൊണാൾഡ് ട്രംപിന് ഈ ഗതി വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത മനോരമയിലുള്ളത് നോവായി പ്രിയ ഗാനം, നമ്മുടെ പി ജയചന്ദ്രന്റെ വിയോഗ വാർത്ത മലയാള മനോരമ ആദ്യ പേജിൽ തന്നെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. NM വിജയന്റെ മരണം 15 വരെ അറസ്റ്റ് പാടില്ലെന്ന് കോടതി. ഞാൻ വളരെ വേഗം ഈ പത്രത്തിന്റെ എഡിറ്റോറിയലിലേക്ക് കൂടി ഒന്ന് പോയി വരാം. മലയാള മനോരമ പത്രത്തിന്റെ എഡിറ്റോറിയൽ വിവാദവാതിൽ തുറന്ന് UGC മാർഗരേഖ എന്നുള്ളതാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖല കേന്ദ്ര സർക്കാർ കൈപ്പിടിയിലാക്കുമെന്ന് ആശങ്ക. VC-മാരുടെ നിയമനത്തിലടക്കം ചാൻസലർമാർക്ക് അമിതാധികാരം നൽകുന്ന, സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ ചാൻസലർമാർക്ക് അമിതാധികാരം നൽകുന്ന UGCയുടെ പുതിയ മാർഗരേഖയാണ് കാഴ്ചപ്പാട് പേജിൽ എഡിറ്റോറിയലായി മനോരമ എഴുതിയിരിക്കുന്നത്. കോളേജുകളിലെയും സർവകലാശാലകളിലെയും അക്കാദമിക നിലവാരം, അധ്യാപക വൈസ് ചാൻസലർ നിയമനം തുടങ്ങിയവ സംബന്ധിച്ച പുതുക്കിയ ചട്ടങ്ങൾ ഉൾപ്പെടുത്തി യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ പുറപ്പെടുവിച്ച കരട് വിജ്ഞാപനം ആശങ്കകളിലേക്ക് കൂടി വാതിൽ തുറക്കുകയാണ് എന്നാണ് പത്രം എഡിറ്റോറിയലായിട്ട് എഴുതുന്നത്. മാതൃഭൂമി പത്രത്തിന്റെ എഡിറ്റോറിയൽ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. മാതൃഭൂമി പത്രത്തിന്റെ ഇന്നത്തെ എഡിറ്റോറിയൽ മാതൃകയാക്കാം കലോത്സവ രീതികൾ എന്നുള്ളതാണ്. വിവാദങ്ങളും അപ്പീൽ സംഘർഷങ്ങളും താളം തെറ്റിയ സമയക്രമവും ഏറെക്കുറഞ്ഞ ഒരു മേള നടത്തിയെടുക്കുക എന്നത് ചില്ലറ കാര്യമല്ല. മാസങ്ങളായി നടത്തിവന്ന പരിശ്രമങ്ങൾക്ക് എ ഗ്രേഡ് തിളക്കമുണ്ട് എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് കലോത്സവത്തെക്കുറിച്ചുള്ള എല്ലാ വിലയിരുത്തലുകളും എന്നുള്ളത്. ഒപ്പം തന്നെ പി ജയചന്ദ്രനെ കുറിച്ചുള്ള ഓർമ്മകളുടെ ഒരു സ്പ്രെഡ് പേജ് ആ നടുക്ക് മാതൃഭൂമി പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മനോരമയിൽ ഉൾപേജിലേക്ക് എത്തിയാൽ വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകളുള്ളത് ഇന്നലെ നരേന്ദ്രമോദി നടത്തിയ ആദ്യത്തെ പോഡ്കാസ്റ്റിലെ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. തെറ്റുപറ്റാം, ഞാനും ഒരു മനുഷ്യനല്ലേ എന്ന പോഡ്കാസ്റ്റിൽ നരേന്ദ്രമോദി പറയുന്നുണ്ട്. അത് വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ പത്രം ഉൾപേജിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആദ്യ വീഡിയോ പോഡ്കാസ്റ്റിൽ മനസ്സ് തുറന്ന് പ്രധാനമന്ത്രി. താൻ മനുഷ്യനാണെന്നും തെറ്റുപറ്റാമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദൈവമല്ലാത്തതിനാൽ തെറ്റുപറ്റുന്നത് സ്വാഭാവികമാണ്, എന്നാൽ ബോധപൂർവം തെറ്റു ചെയ്യില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഓഹരി വ്യാപാര സ്ഥാപനമായ സെറോദയുടെ സഹസ്ഥാപകൻ നിഖിൽ കാമത്ത് നടത്തിയ അഭിമുഖം പ്രധാനമന്ത്രിയുടെ ആദ്യ വീഡിയോ പോഡ്കാസ്റ്റാണ്. തന്റെ ജന്മം ദൈവനിയോഗമാണെന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ നരേന്ദ്രമോദി പ്രചരണത്തിനിടയിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ പോഡ്കാസ്റ്റിൽ നരേന്ദ്രമോദി പറയുന്നത് ഞാനൊരു മനുഷ്യനാണ്, എനിക്കും തെറ്റുപറ്റാം സ്വാഭാവികമായും എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ ആദ്യ പോഡ്കാസ്റ്റിൽ. നമ്മളെല്ലാം ഇന്നലെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ആ വാർത്ത സംപ്രേഷണം ചെയ്തത്. ഈ ബി അശോകിന്റെ സ്ഥലം മാറ്റം കൃഷി വകുപ്പിലെ ചില പദ്ധതികളുടെ നിർവഹണത്തെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു എന്ന വാർത്ത കൂടി പത്രം ഉൾപേജിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.